കാർഷിക സർവകലാശാല വിസി നിയമനവുമായി ബന്ധപ്പെട്ട് സെർച്ച് കമ്മിറ്റിയെ നിയമിക്കാനുള്ള സർവകലാശാല സെനറ്റ് യോഗം ക്വാറം തികയാത്തതിനെ തുടർന്ന് പിരിഞ്ഞു. നാലംഗങ്ങൾ മാത്രമാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഇടത് സെനറ്റ് അംഗങ്ങൾ മുഴുവൻ വിട്ടുനിന്നു. യോഗം 13-ലേക്ക് മാറ്റി. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ഇത് സാഹചര്യത്തിലാണ് ഇടത് അംഗങ്ങൾ വിട്ടുനിന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
സെർച്ച് കമ്മിറ്റിയെ നിയമിക്കാനുള്ള സെനറ്റ് യോഗമാണ് ഇപ്പോൾ കോറം തികയാത്തതിനെ തുടർന്ന് പിരിഞ്ഞിരിക്കുന്നത്. കാർഷിക സർവകലാശാലയുടെ തന്നെ ഈ ആകെ പങ്കെടുത്തത് 4 അംഗങ്ങൾ മാത്രമാണ്. ഇടത് സെനറ്റ് അംഗങ്ങൾ മുഴുവനും ഇതിൽ നിന്നും വിട്ടുനിൽക്കുകയുണ്ടായി. തുടർന്ന് 13-ലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഇതിൽ തന്നെ LDF പ്രതിനിധികൾ വിട്ടുനിന്നത് ഈ VCയുമായുള്ള മറ്റ് വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് വിലയിരുത്തൽ. 20 ഔദ്യോഗിക അംഗങ്ങളും 15 തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്ന 11 അംഗങ്ങൾ ഉൾപ്പെടെ 49 പേരുള്ള കൗൺസിലിന്റെ കോറം നിലവിലുള്ള അംഗങ്ങളുടെ 5% ഒന്നാണ്. ഈ ജനറൽ കൗൺസിലേക്കുള്ള അംഗങ്ങളുടെ ഗവർണർ നാമനിർദ്ദേശം നടത്താത്തത് കാരണം കോറം 7 മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും CPM-ന്റെയും CPIയുടെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ മുഴുവനും മുൻ നിശ്ചയിച്ച പ്രകാരമാണ് വിട്ടുനിന്നിട്ടുള്ളത്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട 4 പ്രതിനിധികളും ചില ഔദ്യോഗിക അംഗങ്ങളും മാത്രമാണ് യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. എന്തായാലും ഗവർണറുടെ പ്രതിനിധികളെ ഇതുവരെ നാമനിർദ്ദേശം ചെയ്തിട്ടില്ല. യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തവർക്കായി ഓൺലൈനായി പങ്കെടുക്കാൻ അവസരം നൽകിയിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി തന്നെ ഈ VCയുടെ താൽക്കാലിക ചുമതലയിൽ തന്നെ തുടരുകയാണ്. നിയമസഭ പാസാക്കിയ യൂണിവേഴ്സിറ്റി നിയമ ഭേദഗതി അവഗണിച്ചുകൊണ്ട് നിലവിലെ നിയമം അനുസരിച്ച് ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്ന ഈ ഒരു നടപടിയെയാണ് LDF എതിർക്കുന്നത്. എന്തായാലും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാൻ അസൗകര്യമുള്ളതായി ചില കൗൺസിൽ അംഗങ്ങളുടെ ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം എടുക്കുന്നത്, 13-ലേക്ക് മാറ്റിവെക്കുന്നത് എന്നാണ് യോഗത്തെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ യോഗത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് അംഗങ്ങൾ യോഗം ചേർന്ന ശേഷം തീരുമാനമെടുക്കാതെ വീണ്ടും വിളിച്ചു ചേർക്കുമെന്ന VCയുടെ ഈ റൂളിംഗ് നിയമവിരുദ്ധമാണെന്ന് അഭിപ്രായപ്പെട്ടെങ്കിലും VC വഴങ്ങിയിട്ടില്ലായിരുന്നു. എന്തായാലും പ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്വം VCക്കുണ്ട്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് VC തീരുമാനം എടുക്കുന്നത് മാറ്റിവെച്ചതെന്നാണ് കോൺഗ്രസ് അംഗങ്ങൾ ആരോപിച്ചിട്ടുള്ളത്. ഈ മാസം 16-ാം തീയതി കേരള സർവകലാശാലയിലും 17-ന് കുസാറ്റിലും സെർച്ച് കമ്മിറ്റിയിലെ
യെസ്, എം മനോജാണ് തൃശ്ശൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.